ഹലോ ഹായ്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് കുറച്ച് പണിയായിരുന്നേ, മുറ്റമൊക്കെ തൂത്തുവാരി കുറേ പണികളൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എന്റെ പത്തുമണി കാണിക്കാം, എന്നാ ഭംഗിയാണെന്നറിയോ? അപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ട്, പക്ഷെ ഇന്ന് നല്ല ഭംഗിയുണ്ട് പത്തുമണി ചെടി കാണാൻ. മഞ്ഞയുണ്ട്, വാടാമുല്ലയുണ്ട്, കാണിച്ചു തരാമേ. ഇത് കണ്ടോ ഗീസ്, കുറേ നിറയെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി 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 നടക്കുന്നു, തുടങ്ങി തുടങ്ങി ഇവിടെ എല്ലാം ഉണ്ട്. നല്ല ഭംഗിയില്ലേ? ഇനി മേളിലും ഉണ്ട്, മേളിലും ഫുള്ളുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇങ്ങനെ കാണാൻ? കുറേ ഉണ്ട് പത്തുമണി. എന്താ കണ്ടോ പത്തുമണി. ഇനി ബ്ലൂ ഉണ്ട്. പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാം. താമര, കുറേ താമര വിരിഞ്ഞായിരുന്നു. ഇപ്പോൾ രണ്ടെണ്ണം കൂടെ വിരിയുന്നുണ്ട്. മുട്ടായിട്ടേ ഉള്ളൂ. കണ്ടോ, ഇതൊന്നായി. ഇങ്ങോട്ട് ഒന്ന്, പിന്നെ വേറൊരു മുട്ട വരുന്നുണ്ട്. അയ്യോ, ഇതിനടിയിലൊരു മുട്ടുണ്ട്. കുറേ മുട്ട വന്നുണ്ട്. ഈ അരിയാന്ന് തോന്നുന്നു ഇങ്ങനെ വീണിട്ട് പിന്നെയും പിന്നെയും ഇതാകുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അരി എടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വീണ്ടും കിളിക്കും കേട്ടോ. അപ്പോൾ കുറേ താമര നമുക്ക് കിളിച്ചായിരുന്നു. അതുകൂടാതെ തന്നെ ആമ്പലുണ്ട്, ആമ്പൽ, മീൻ കണ്ടോ, മീൻ കുളത്തിൽ നിറയെ കുളമുണ്ട്. അപ്പോൾ ഇത് കാണിക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.